KODAKARA പുത്തുക്കാവ് ദേവീക്ഷേത്രത്തിലെ ഈ വർഷത്തെ താലപ്പൊലി മഹോത്സവം ശനിയാഴ്ച ആഘോഷിക്കും. കാവിൽ ദേശക്കാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആഘോഷത്തിനായി നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. ചടങ്ങുകൾക്കും കലാപരിപാടികൾക്കുമൊപ്പം പ്രമുഖ വാദ്യപ്രതിഭകൾ അണിനിരക്കുന്ന മേളവും ഇത്തവണത്തെ പ്രത്യേകതയാണ്. ശനിയാഴ്ച പുലർച്ചെ മുതൽ ക്ഷേത്ര ചടങ്ങുകൾ ആരംഭിക്കും. രാവിലെ ശ്രീഭൂതബലിയും പുറത്തേക്കെഴുന്നള്ളിപ്പും നടക്കും. തുടർന്ന് ഭക്തമനസ്സുകളെ ആവേശം കൊള്ളിക്കാൻ പഞ്ചാരിമേളം അരങ്ങേറും. ഉച്ചയ്ക്ക് 2 മണി കഴിഞ്ഞ് 30 മിനിറ്റിന് കാഴ്ചശീവേലിയും പഞ്ചവാദ്യവും പാണ്ടിമേളവും ഉത്സവത്തിന് മാറ്റുകൂട്ടും. വാദ്യകലയിലെ കുലപതികളായ DrThiruvallaRadhakrishnan മേളത്തിനും KalluvazhiBabu പഞ്ചവാദ്യത്തിനും നേതൃത്വം നൽകും. അഞ്ചാനകൾ അണിനിരക്കുന്ന എഴുന്നള്ളിപ്പിൽ pallattbrahmadathan ഭഗവതിയുടെ തിടമ്പേറ്റും. ഉത്സവത്തിന്റെ ഭാഗമായി വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിക്ക് ആനച്ചമയ പ്രദർശനം നടക്കും. 7 മണി കഴിഞ്ഞ് 30 മിനിറ്റ് മുതൽ വിവിധ സമുദായങ്ങളുടെ താലിവരവ് ആരംഭിക്കും. 9 മണിക്ക് തിരുവനന്തപുരം കലാക്ഷേത്രയുടെ ശ്രീകൃഷ്ണ ഭാരതം ബാലെയും അരങ്ങേറും. രാത്രി വൈകി നടക്കുന്ന അനുഷ്ഠാന കലാരൂപങ്ങൾ ഉത്സവത്തിന്റെ പ്രധാന ആകർഷണമാണ്. പുലയ സമുദായക്കാരുടെ കാളകളി, സാമ്പവ സമുദായക്കാരുടെ ദാരികൻ കാളി നൃത്തം, തട്ടാന്മാരുടെ താലിവരവ്, ആശാരി സമുദായത്തിന്റെ തട്ടിന്മേൽക്കളി എന്നിവയോടെ പുലർച്ചെ വരെ ആഘോഷങ്ങൾ നീണ്ടുനിൽക്കും. തന്ത്രിമാരായ അഴകത്ത് ത്രിവിക്രമൻ നമ്പൂതിരി, ഹരീഷ് നമ്പൂതിരി, മേൽശാന്തി ഹരികൃഷ്ണൻ എമ്പ്രാന്തിരി എന്നിവർ ക്ഷേത്ര ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കും.